ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ക്രിസ്മസ് പുതുവത്സര സമ്മാനം. ഈ കാണുന്ന സമ്മാനപ്പൊതികളിൽ ഒന്നിൽ ഐഫോൺ ഉണ്ട്. 3 തവണ തൊട്ടു നോക്കാൻ അവസരം. ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ലിങ്ക് 5 ഗ്രൂപ്പുകളിൽ അയക്കണം. അങ്ങനെ സമ്മാനമെന്ന് കേട്ട് ചാടി വീണ് ഈ പറയുന്നത് പോലെയൊക്കെ ചെയ്തിട്ട് ഒടുവിൽ പറ്റിപ്പാണെന്ന് പറഞ്ഞ് പോകുന്നവർക്കെല്ലാം തന്നെ ആദ്യമേ തന്നെ മുന്നറിയിപ്പ് നൽകുകയാണ് ലുലു ഗ്രൂപ്പ്. ഈ സമ്മാനം വെറും പറ്റിപ്പാണ്. ഇങ്ങനൊരു പരിപാടി ലുലു ഗ്രൂപ്പ് വെച്ച് നടത്തുന്നില്ല. ഇതിനു പിന്നിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ഉണ്ടെന്നാണ് ലുലു ഗ്രൂപ്പ് പറയുന്നത്. ഇത്തരം തട്ടിപ്പിലൊന്നും ദയവായി വീഴരുത് എന്നും ലുലു ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകുകയാണ്. ഐഫോൺ അടക്കമുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ പേരിൽ നടക്കുന്നത് ഓൺലൈൻ തട്ടിപ്പ് എന്ന് തന്നെയാണ് ലുലു ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. വ്യാജ വെബ്സൈറ്റുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുമാണ് ആളുകളെ പറ്റിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ വ്യാജ വെബ്സൈറ്റ് ലിങ്കുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിരുന്നു. ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ പേരിൽ ഇല്ലാത്ത സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുള്ള വ്യാജ ലിങ്ക് ആളുകൾക്ക് അയച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിനെ കുറിച്ച് അറിയാമോ, എത്ര വയസ്സായി, ലുലു ഹൈപ്പർ മാർക്കറ്റിന് എത്രമാത്രം ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ പുരുഷനാണോ സ്ത്രീയാണോ തുടങ്ങിയ ചോദ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇതിനുത്തരം നൽകുന്നതിന് പിന്നാലെ ഐഫോൺ ഉൾപ്പെടെ വിലയേറിയ സമ്മാനങ്ങൾ ലഭിക്കുന്നതായും തെറ്റിദ്ധരിപ്പിക്കും. സമ്മാനം ലഭിക്കണമെങ്കിൽ പ്രൊമോഷൻ ലിങ്ക് 5 വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ 20 പേർക്ക് ഫോർവേഡ് ചെയ്യണമെന്നാണ് അടുത്ത നിബന്ധന. പൂർണ്ണമായും വിലാസം നൽകാനും ഇവർ ആവശ്യപ്പെടും. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ സമ്മാനം കയ്യിലെത്തുമെന്നാണ് വാഗ്ദാനം. ഐഫോൺ അടക്കമുള്ള സമ്മാനങ്ങൾ മോഹിച്ച് ഒട്ടേറെ പേരാണ് ഇത്തരത്തിലുള്ള വ്യാജ ലിങ്കുകൾ ഫോർവേഡ് ചെയ്യുന്നത്. ഫോർവേഡ് ചെയ്യുന്ന ഈ വ്യാജ സന്ദേശങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ നിരവധി പേരിലേക്ക് എത്തുകയും ചെയ്യും. ഓൺലൈൻ തട്ടിപ്പിൽ അകപ്പെടാതെ ജനങ്ങൾ ജാഗ്രത പുലർത്തണം എന്നാണ് ലുലു ഗ്രൂപ്പിന്റെയും അഭ്യർത്ഥന. ഇത്തരം വ്യാജ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യരുതെന്നും ഓൺലൈൻ തട്ടിപ്പ് തിരിച്ചറിയണമെന്നും ലുലു ഗ്രൂപ്പ് ഉപഭോക്താക്കളോട് അഭ്യർത്ഥിക്കുന്നു. അതേസമയം ഇപ്പോഴും ഓൺലൈനിലൂടെ തട്ടിപ്പുകൾ അരങ്ങേറുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് കോടികളാണ് തട്ടിപ്പ് നടത്തിയത്. ഈ സംഭവത്തിൽ 2 പേരാണ് പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് ആമ്പൂർ സ്വദേശി രാജേഷ്, ബാംഗ്ലൂർ കുറുമ്പനഹള്ളി സ്വദേശി ചക്രധാർ എന്നിവരാണ് Ernakulam rural cyber crime police arrest ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്ന് മനോജ് ശ്രീനിവാസ് എന്ന പ്രതിയെ ഇതിനു മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. മനോജിന്റെ സഹായിയാണ് ചക്രധാർ. പറവൂർ സ്വദേശികളായ സ്മിജയിൽ നിന്നും 7 ലക്ഷത്തോളം രൂപയും ബിനോയിൽ നിന്നും 11 ലക്ഷത്തോളം രൂപയുമാണ് ഈ സംഘം തട്ടിപ്പ് നടത്തിയത്. സൈബർ പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ 50ഓളം അക്കൗണ്ടിൽ നിന്ന് 250 കോടിയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഓൺലൈൻ ടാസ്ക് വഴിയാണ് പരവൂർ സ്വദേശികൾക്ക് പണം നഷ്ടമായത്. പാർട്ട് ടൈം ജോബിന്റെ ഭാഗമായി യൂട്യൂബ് ലൈക്ക് ചെയ്യുന്നത് വഴി വരുമാനം 1000 രൂപ നിക്ഷേപിച്ചാൽ വൻതുക വരുമാനം എന്നിങ്ങനെയായിരുന്നു ഇവർക്ക് ലഭിച്ച വാഗ്ദാനം. ആദ്യഘട്ടമെന്ന നിലയിൽ ചെറിയ തുകകൾ തട്ടിപ്പ് സംഘങ്ങൾ പ്രതിഫലം, ലാഭം എന്നിങ്ങനെ പറഞ്ഞ് കൈമാറും. തുടർന്ന് വിശ്വാസം ജനിപ്പിച്ചതിന് പിന്നാലെ വലിയ തുകകൾ നിക്ഷേപിപ്പിക്കും. ഇതിന്റെ ലാഭം തിരികെ ലഭിക്കുന്നതിനായി GST, മറ്റ് ടാക്സുകൾ എന്നിങ്ങനെ കൂടുതൽ തുകകൾ വാങ്ങി പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഈ തട്ടിപ്പ് നടത്തുന്നതിനെ സാധാരണക്കാരെ കൊണ്ട് കറണ്ട് അക്കൗണ്ടും മനോജ് എടുപ്പിക്കും.
ഈ അക്കൗണ്ട് ഇവരറിയാതെ കൈകാര്യം ചെയ്യുന്നത് മനോജും സംഘവുമാണ്. പിടിക്കപ്പെട്ടാൽ അന്വേഷണം തങ്ങളിലേക്ക് എത്താതിരിക്കാനാണ് സംഘം ഇങ്ങനെ ചെയ്തെന്നാണ് പറയുന്നത്. ഇതിലേക്കാണ് ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിക്കപ്പെടുന്നവർ പണം നിക്ഷേപിക്കുന്നത്. ഒരു ദിവസം 1000-ത്തിലേറെ പണം ഇടപാട് ഒരു അക്കൗണ്ട് വഴി മാത്രം നടന്നിട്ടുണ്ട്. ദുബായിൽ ജോലി ചെയ്യുന്ന കെവിൻ, ജെയ്സൺ എന്നിങ്ങനെ രണ്ടുപേരെ സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ടെന്നും അവർ പങ്കാളികളായിട്ടാണ് ഈ തട്ടിപ്പ് ആരംഭിച്ചതെന്നുമാണ് പ്രതികൾ പറയുന്നത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ പേരുകളും അക്കൗണ്ടുകളും വ്യാജമാണെന്നും ചൈനയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതാണെന്നും മനസ്സിലായി. അക്കൗണ്ട് വഴി ലഭിക്കുന്ന തുക ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തേക്ക് എത്തിക്കുകയാണ് പതിവ്. ചക്രധാറാണ് ആളുകളെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത ആളുകളെയാണ് ഇതിന് തിരഞ്ഞെടുക്കുന്നത്. അക്കൗണ്ടിൽ തുക വരുന്നതും പോകുന്നതുമൊന്നും ഇവർ അറിയാറില്ല. ഇയാളുടെ പരിചയക്കാരനാണ് രാജേഷ്. രാജേഷിന്റെ അക്കൗണ്ട് വഴി 2 ദിവസം കൊണ്ട് മാത്രം 10 കോടിയിലേറെ രൂപയുടെ ഇടപാടുകളാണ് നടന്നിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയത്. തുടർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡും ചെയ്തിരിക്കുന്നു. News desk Karma News.